കാർഷിക മേഖലയിൽ നവതരംഗം സൃഷ്ടിച്ച Kothamangalam MLA Antony John. MLA ഓഫീസിന് ചുറ്റുപാടുമുള്ള 50 സെന്റ് തരിശു നിലം കൃഷിയിടമാക്കിയാണ് ഇദ്ദേഹം വ്യത്യസ്തനാകുന്നത്.
Kothamangalam ത്ത് നിന്നും കന്നിയങ്കം കുറിച്ച് നിയമസഭയിലെത്തിയ anthony john MLA രണ്ടും കൽപ്പിച്ച മട്ടാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ഇതിനോടകം തന്നെ ജനശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയ ഈ യുവ നിയമസഭാ സാമാജികൻ കാർഷിക രംഗത്തും ശ്രദ്ധേയനാവുകയാണ്. നഗരമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന MLA ഓഫീസിലെ 50 സെന്റ് തരിശു നിലത്ത് ജൈവ കൃഷിയിറക്കിയാണ് ഇക്കുറി MLA രംഗത്തെത്തിയിരിക്കുന്നത്. കർമ്മരംഗത്ത് ഇടവേളകളിൽ കർഷകന്റെ കുപ്പായമണിഞ്ഞ MLAയും പരിവാരങ്ങളും തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിലാണ്. 5 വർഷം കൊണ്ട് നിയോജക മണ്ഡലത്തിലെ തരിശു നിലങ്ങൾ കൃഷിയിടമാക്കി മാറ്റുമെന്ന പ്രഖ്യാപനത്തിന് അടിവരയിട്ടാണ് MLA office പരിസരത്ത് കൃഷിയിറക്കിയിരിക്കുന്നത്.
ഗവൺമെന്റ് നടത്തുന്ന അല്ലെങ്കിൽ മറ്റ് ഇതര സംഘടനകളും പ്രസ്ഥാനങ്ങളും കൂട്ടായ്മകളുമെല്ലാം നടത്തുന്ന ഇടപെടലുകൾക്ക് ചെറിയ തോതിൽ ഒരു പൊടി തരിയെങ്കിലും സഹായകരമാകും ഇവിടെ ഞങ്ങൾ നടത്തിയിട്ടുള്ള ഈ ശ്രമം എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
വാഴ, വഴുതന, വെണ്ട, പയർ, പാവൽ തുടങ്ങിയവയാണ് പ്രധാനമായും കൃഷി ചെയ്തിരിക്കുന്നത്. അതും പൂർണ്ണമായും ജൈവ രീതിയിൽ. എന്തായാലും MLA ഓഫീസിന്റെ പടി കയറുന്നവർ ഈ കർഷക കൂട്ടായ്മയിൽ പങ്കാളികളാകാതെ പടിയിറങ്ങില്ലെന്നതും വസ്തുതയാണ്. ക്യാമറമാൻ നിസാറിന്റെ ദൃശ്യങ്ങൾക്കൊപ്പം സിജോ വർഗീസ്, ജീവൻ ന്യൂസ്.